പ്രിയരെ, ഒരാളിന്റെ അനുസരണക്കേടിന്റെ ഫലമായും മറ്റൊരാളിന്റെ അനുസരണത്തിന്റെ ഫലമായും രൂപം കൊണ്ട വിശുദ്ധ കുർബാനയുടെ പേരിൽ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ സീറോ മലബാർ സഭയിൽ നട്ടെല്ലുള്ള ഒരാൾ പോലുമില്ലേ എന്ന് ചോദിക്കുകയാണ്. ക്രിസ്തുവിനെ പ്രതി സകലതും പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് ക്രിസ്തുവിനെയും സഭയെയും അനുസരിക്കാമെന്ന വ്രതവാഗ്ദാനമെടുത്ത വൈദികർ കാട്ടുന്ന അനുസരണക്കേട് ബഹുമാനപ്പെട്ട വൈദികർക്ക് ഭൂഷണമാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മനുഷ്യരെ ക്രിസ്തുവിൽ നിന്നും സഭയിൽ നിന്നും അകറ്റുവാൻ മാത്രമേ ഈ കോലാഹലങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന് പൗരോഹിത്യം ഒരു പ്രൊഫഷനായി മാറിയിരിക്കുന്നു. കുറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തിരുനാളുകളും മാത്രമാക്കി ആത്മീയതയെ ചുരുക്കിക്കളഞ്ഞിരിക്കുന്നു. ക്രിസ്തു കാൽവരി കുരിശിൽ എന്തു ചെയ്തു എന്നും അതുമൂലം ഞാൻ ആരായി മാറിയിരിക്കുന്നു എന്നും എന്റെ വിശ്വാസ ജീവിതം കൊണ്ട് ഞാൻ എന്തു ചെയ്യണമെന്നുമുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠതയിൽ മനുഷ്യരെ വളർത്തുന്നതിൽ വന്ന പരാജയമാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. വിശ്വാസികളെയല്ല ഇന്ന് ആവശ്യം, വീര്യമുള്ള വിശ്വാസികളെയാണ് വേണ്ടത്. യേശുവിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഗൂഗിളിൽ നിന്ന് ലഭിക്കും. എന്നാൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ് വചനത്തിൽ നിന്നാണ് ലഭിക്കുക. എറണാകുളത്തെ കുർബാന വിഷയം സോഷ്യൽ മീഡിയയാണ് വഷളാക്കിയതെന്ന അഭിപ്രായത്തോട് യാതൊരുവിധ യോജിപ്പുമില്ല. സീറോ മലബാർ സമിതി, സീറോ മലബാർ സഭയുടെ മെത്രാൻ സമിതി സമയാസമയങ്ങളിൽ എടുക്കേണ്ട തീരുമാനങ്ങളും നടപടികളും എടുക്കാതിരുന്നതാണ് ഇപ്പോഴുള്ള എല്ലാ പ്രതിസന്ധികൾക്കും കാരണം. ദേവാലയം സംരക്ഷിക്കാൻ ക്രിസ്തു ചാട്ടവാറെടുത്തെങ്കിൽ എന്തേ സഭ തകരുമ്പോൾ വിരലനക്കാത്തത്?
വിശുദ്ധ കുർബാന സമരായുധമാക്കി ബന്ധിയാക്കിയപ്പോൾ എന്തേ വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടകൾ പണിയാൻ തയ്യാറാകാതിരുന്നത്? കുർബാന പ്രശ്നം ഇത്ര വഷളാക്കിയത് സിനഡ് പിതാക്കന്മാരാണ്. ആത്മീയമായി ഫലം പുറപ്പെടുവിക്കാത്ത ശിഷ്യന്മാരോടും ഭൗതികമായി ഫലം പുറപ്പെടുവിക്കാത്ത അത്തിമരത്തോടും ക്രിസ്തു ഗൗരവതരമായ നിലപാട് സ്വീകരിച്ച കാര്യം നാം മറന്നുപോകരുത്. സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുകയും തൂമ്പ കൊണ്ടെടുക്കേണ്ടത് ഇപ്പോൾ JCB കൊണ്ടെടുത്തിട്ടും തീരാത്തത് ആരംഭത്തിലെ കർക്കശ നിലപാടെടുക്കാതിരുന്നത് കൊണ്ടാണ്. പ്രത്യക്ഷമായി സിനഡിനൊപ്പവും പരോക്ഷമായി എറണാകുളം വൈദികർക്കൊപ്പവും നിൽക്കുന്ന 10ഓളം ബിഷപ്പുമാർ സിനഡിൽ ഉണ്ടെന്ന കാര്യം മറച്ചു വച്ചിട്ട് കാര്യമില്ല. എറണാകുളത്തെ 94% വിശ്വാസികളും മാർപ്പാപ്പയോടും സിനഡിനോടും ഒപ്പമാണ്. എന്നാൽ അവരാരും പരസ്യമായി രംഗത്ത് വരില്ല. അച്ഛന്മാർ 3 വർഷം കഴിയുമ്പോൾ സ്ഥലം മാറിപ്പോകും. ഇടവകക്കാർ ജീവിതകാലം മുഴുവനും ആ ഇടവകയിൽ താമസിക്കേണ്ടവരും പരസ്പരം കാണേണ്ടവരുമാണ്. അതുകൊണ്ട് അവർ മൗനം പാലിക്കുന്നു. എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികർ പറയുന്ന കാര്യത്തിൽ യാതൊരു സാമാന്യ മര്യാദയുമില്ല. കേരളത്തിലെ മുഴുവൻ വൈദികരുടെയും അന്തസ്സും അഭിമാനവും യശസ്സും ഇകഴ്ത്തി കാട്ടാൻ മാത്രമേ ഇതുപകരിക്കുകയുള്ളൂ. വിശ്വാസികൾ ഉതപ്പുണ്ടാക്കാൻ ഈ നിലവാരമില്ലാത്ത കോലാഹലങ്ങൾ വഴിതെളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും നാം തള്ളിക്കളയണ്ട. സഭയുടെ നല്ല നട്ടെല്ലാണ് വിശുദ്ധ കുർബാനയും അനുസരണവും. മനുഷ്യന്റെ ജീവനും ഭക്തിക്കും ആവശ്യമായതെല്ലാം, ജീവൻ എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതത്തിനാവശ്യമായതെല്ലാം, ഭക്തി എന്ന് പറഞ്ഞാൽ ആത്മീയ ജീവിതത്തിനാവശ്യമായതെല്ലാം ലഭിക്കുന്ന ശക്തി സ്രോതസ്സാണ് വിശുദ്ധ കുർബാന. അതെടുത്താണ് വൈദികർ വിലപേശുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളെടുക്കാൻ അധികാരികൾ മുന്നോട്ട് വന്നേ പറ്റൂ. ഇവിടെ ആർക്കും ഒരു ബിഷപ്പിനോടും വൈദികനോടും സ്നേഹക്കുറവോ ബഹുമാനക്കുറവോ ഇല്ല.
പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നിട്ടുള്ള സംയമനമില്ലാത്ത, ആത്മീയതയില്ലാത്ത, സഭാത്മകമല്ലാത്ത പ്രവർത്തികൾ വിശ്വാസികൾക്ക് ദുർമാതൃക നൽകുന്നതും നേർക്കാഴ്ചയുമില്ലാത്തതുമാണ്. സമയം വൈകിയിട്ടില്ല. ഇനിയെങ്കിലും നമുക്ക് ക്രിസ്തുവിലൊന്നാകാം. ഏകീകൃത കുർബാനയർപ്പിക്കാം. സഭയുടെ ഐക്യവും അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിക്കാം. വിശ്വാസികൾ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു. നന്ദി.